Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോളും അനീഷും കൂടെ ഇരിക്കുകയാണ്. അപ്പം അനീഷ് അനുമോളുടെ അടുത്ത് പറയുവാണ്, എനിക്കങ്ങനെ ഒരു ഇഷ്ടം തോന്നി, എന്റെ മനസ്സിലങ്ങനെ തോന്നിയപ്പം ഞാനത് അനുമോളോട് പറഞ്ഞെന്നേ ഉള്ളൂ. അനുമോൾക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്തായാലും അനുമോൾ അതിനി ആലോചിക്കേണ്ട, അത് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇനി അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. എന്റെ മനസ്സിലങ്ങനെ തോന്നിപ്പോയപ്പോൾ ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ. അനുമോൾക്ക് എന്നോടൊരു ഇഷ്ടമില്ലെന്നുള്ള കാര്യം എനിക്കിപ്പോൾ പിടികിട്ടിയിരിക്കുകയാണ്. അനുമോൾ എന്നെ ഒരു അങ്ങനെ സ്നേഹിച്ചിട്ടില്ല എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുവാണ്, ഞാൻ അനീഷിനെ ഒരു സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ, അങ്ങനെ മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുഴപ്പമില്ല അനുമോളെ, എനിക്ക് മനസ്സിലായി, എനിക്കത് മനസ്സിലായി, ഇനി നമുക്ക് പഴയ പോലെ പോകാം. അനുമോൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട, നമുക്കിനി പഴയ പോലെ പോകാം എന്തായാലും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നം അവിടെ പറഞ്ഞ് തീർക്കുന്നുണ്ട്. അനീഷിന്റെ ഉള്ളിലെ ആ ഒരു സ്നേഹം അന്നേരം തോന്നിയപ്പോൾ അനീഷ് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ അനീഷ് കൂടുതലായിട്ടൊന്നും ആലോചിച്ച് കാണത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അനീഷ് അങ്ങനെ പറഞ്ഞത്. എന്താണേലും അനുമോളും ആ ഒരു രീതിയിലേ കണ്ടിട്ടുള്ളൂ. അനുമോൾക്കും അതൊരു പ്രശ്നമൊന്നും ആയിട്ടില്ല. അപ്പം രണ്ടുപേർക്കും തമ്മിൽ പരസ്പരം ഒരു ഇഷ്ടം അങ്ങനെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഇപ്പം ഇങ്ങനെ പറയുന്നത്.